ബന്ധപ്പെടുമ്പോൾ ആണുങ്ങളിൽ പെനിസിന് ബലക്കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ ഒക്കെ കപ്പിൾസ് പറയാറുണ്ടല്ലേ, നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടൊരു ബലം പോലെ തോന്നുന്നില്ല ഡോക്ടറെ, നമുക്ക് കറക്റ്റ് ഇറക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാരിലൊക്കെ അത് കുറച്ചുകൂടി കൂടുതൽ സ്ട്രെസ് കൂടും. നമുക്കിത് എപ്പോഴാണ് കൂടുതലായിട്ടും ആണുങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ, നോർമലി നമുക്ക് ബന്ധപ്പെടുമ്പോൾ ഒരു ഇറക്ഷൻ എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കോൺടാക്ട് ടൈമിൽ ഒരു മേ ബി അറൗണ്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 to 5 minutes എങ്കിലും ഇറക്ഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it be nice. ചില ആൾക്കാർ അതുപോലും പറ്റില്ല, ലൈക്ക് ലെസ് ദാൻ 1 മിനിറ്റ് ഒരു 30 സെക്കൻഡ്സ് ഒക്കെ ആകുമ്പോഴേക്കും കറക്റ്റായിട്ട് ഇറക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ കോൺടാക്ട് ശരിക്കും നടക്കുന്നും ഉണ്ടാവില്ല. ഇപ്പോൾ even the sexual pleasure is also different അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കുക, അതിന് പല റീസൺസ് ഉണ്ട്. സ്ട്രെസ് ഒരു കാരണം. അപ്പോൾ സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യം നമ്മൾ തന്നെ സ്വയം തന്നെ എവിടെയാണ് ഉണ്ടാകുന്നത് നമുക്ക് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒരുപക്ഷെ അഡിക്ഷൻ ഉണ്ടായിരിക്കാം, പല kind of tobacco, other kind of alcohol, ഇതൊക്കെ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈവൻ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ പോലും പറയുന്നുണ്ട്. ഈ സ്ത്രീകളിലെ പോലെ തന്നെ ആണുങ്ങളിലും പെൽവിക് ഫ്ലോർ മസിൽസിന്റെ ഒരു ഫലം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമുക്ക് ഈ ഹൈഫം ചെയർ പോലത്തുള്ള ഇൻസ്ട്രുമെന്റ്സും മെഷീൻസ് ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഇങ്ങനത്തെ സെഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ കോസ്മെറ്റിക് ഗൈനക്കോളജിസ്റ്റിനെ കാണുക. ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ even with the medications and all these things you can help you.